ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു ചിക്കൻ കുറുമയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. തേങ്ങയും തേങ്ങാപ്പാലും ചേർക്കാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ചോപ്പറിലോട്ട് ഞാൻ ഒരു മൂന്നോ നാലോ സവാള എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു കഷ്ണം ഇഞ്ചി, മൂന്നാല് പച്ചമുളക്, ഒരു രണ്ടുണ്ട ഫുള്ളായിട്ട് തന്നെ വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി. ഇതെല്ലാം കൂടെ ഒന്ന് ചോപ്പ് ചെയ്തിട്ടൊന്ന് എടുക്കുക. എല്ലാം ഒരുമിച്ചിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. സിമ്പിളായിട്ടുള്ള കാര്യമില്ലേ? അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ ചെയ്താൽ മതി. ഇനി ഒരു കുക്കറിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചത് എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഒരു മുക്കാൽ കിലോളം ചിക്കനാണ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് ഒരു കഷ്ണം രമ്പ ഇലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പൊടികളായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഒരു ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി. ഇത് ഇത്ര ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് കുക്കറിൻ്റെ അടപ്പും കൂടി അടച്ചിട്ട് ഒരൊറ്റ വിസിൽ കൊടുത്തിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം പ്രഷറൊക്കെ മൊത്തത്തിലൊന്ന് കളഞ്ഞിട്ട് അടപ്പൊന്ന് മാറ്റി ഒന്ന് വെക്കുന്നുണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്ക് ഒരു ടീസ്പൂണോളം പോപ്പി സീഡ്സും ഒരു എട്ട് പത്ത് കാഷ്യൂനട്ടും കൂടെ ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നന്നായിട്ട് ഇതുപോലെ ഒന്ന് അരച്ച് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തെടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർത്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് താളിച്ചൊഴിക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ നെയ്യിലോട്ട് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ കുരുമുളക് ചതച്ചതും പിന്നെ ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
Appam തന്നെ നല്ലൊരു മണം രുചി കൊണ്ടാകും കറിക്ക്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഒരു ഫീഡ്ബാക്ക് കമൻസായിട്ട് കൊടുക്കും.